ഇന്ന് ഇവിടെ വന്ന രണ്ടു പേരുണ്ട്, ഒരു വല്യമ്മയും ഒരു കൊച്ചുമോളും. ഇവരുടെ അവസ്ഥ പറയുകയാണെങ്കിൽ വളരെ സങ്കടമാണ്. മോക്ക് അച്ഛനില്ല, അമ്മയില്ല. ഈ വല്യമ്മയ്ക്ക് അസുഖങ്ങളാണ് മൊത്തം. ഈ കുഞ്ഞിനെ കൂടെ നോക്കാനായിട്ട് ഭയങ്കര പാടാണ് അല്ലേ?
മുട്ടിൽ രണ്ടും തീരുമാനം. അതെ, അന്നുള്ള ഉപജീവനത്തിന് പോലും ബുദ്ധിമുട്ടാണ്.
അപ്പൊ വരുമാനം ഒന്നും ഇല്ല നിലവിലെ.
പിന്നെ നാട്ടുകാരായ നല്ലവര് നമ്മുടെ വിഷമം കണ്ടുകൊണ്ട് ഇത് വെച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അന്നുള്ള ഉപജീവനം കഴിഞ്ഞു പോകുന്നത്.
ഓക്കെ. ഓ ശരി ശരി. നാട്ടുകാർ സഹായിക്കും അല്ലേ?
നാട്ടുകാർ
പൂഞ്ഞാറുകാരായ നല്ലവരായ നാട്ടുകാർ, നമ്മുടെ ചങ്ക് പാലാക്കാരെ സഹായിക്കും അല്ലേ?
അറിയുന്നവർ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കുന്നവർ, ഞങ്ങൾ ചോദിക്കുകയല്ല, അവർക്കറിയാം.
നമുക്ക് നമ്മുടെ മുമ്പിൽ ആര് വന്നാലും ഒരിക്കലും അച്ചായൻ ഉപേക്ഷിച്ചിട്ടില്ല. അച്ചായന്റെ ചങ്ക് പോലെ നിൽക്കുന്ന നിങ്ങളുള്ളിടത്തോളം എനിക്ക് ഉപേക്ഷിക്കാനൊട്ടും പറ്റുകയില്ല. അപ്പം പൊന്നൂസ് പറഞ്ഞില്ലേ ഡ്രസ്സൊക്കെ വേണമെന്ന്? ഡ്രസ്സില്ലാതെ ഈ കോട്ടയം ടൗണിൽ വന്നിട്ട് പോകാൻ പാടില്ല. ഏതെങ്കിലും കടയിൽ പോയി നല്ല ഡ്രസ്സ് എടുത്തോണ്ട് കൊച്ചു പോകാവുള്ളൂ. അതിനുള്ള കാശ് അച്ചായൻ തരാം കേട്ടോ. എന്നാ മൊത്തം പിടിച്ചു കൊച്ച്. അച്ഛൻ്റെ ഈ മുഖത്തെ സന്തോഷം മതി കേട്ടോ അച്ചായന്. കൂടാതെ ഒരു വരുമാന മാർഗവും കൂടി ഞാൻ തരുന്നുണ്ട്. ഞാൻ ആ പൂഞ്ഞാറ് വരും, നിങ്ങളെ കാണും. അതിനുള്ള പോം വഴി ചെയ്തിട്ട് അച്ചായൻ അവിടുന്ന് മടങ്ങുള്ളൂ. മോളസേ,
ഞാൻ അച്ചായൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
കൈ തൊഴുത്
വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
അച്ചായൻ വരാതിരിക്കോ? അച്ഛൻ വരാതിരുന്നതിന്റെ കാര്യം എന്താന്ന് ചോദിച്ചാൽ പ്രളയത്തിന്റെ കുറെ പ്രശ്നങ്ങളുണ്ട്. അച്ഛൻ വയനാട്ടിലൊക്കെ സാധനം കൊണ്ടുപോയി കൊടുത്തില്ലേ, അങ്ങനെ ഓടി ഓടി നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷെ അച്ഛൻ വരുമെന്ന് പറഞ്ഞാൽ വാക്കോ പറഞ്ഞാൽ വാക്കായിരിക്കും. അച്ഛൻ ഉറപ്പായിട്ടും വരും. നമുക്ക് അങ്ങോട്ട് പോവാം, ബാ
ആ.
അച്ചായൻ വന്നതിൽ സന്തോഷം.
കേറിക്കോ. കടയും കാര്യങ്ങളാണ്. ആ കൊച്ചിന് അച്ഛനും അമ്മയും ഇല്ലാത്ത കൊച്ച്.
ആ ആയിക്കോട്ടെ. ആ
ഓക്കെ ഓക്കെ ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിൽ കാണുന്നുണ്ട്, അതുകൊണ്ടാ വണ്ടി നിർത്തിയേ.
ഓക്കെ ഓക്കെ സ്വത്ത്. ഓക്കെ മറിക്കട്ടെ.
ആയിക്കോട്ടെ.
ഈ ഒരാഴ്ചയായിട്ട് ടെൻഷൻ ദേഷ്യം കൂടുന്നു, അതുകൊണ്ട് വിറയാ.
ഇതാണ് മോള് പറഞ്ഞ കട അല്ലേ?
ആ. ഇല്ല.
ചേച്ചി, ഈ കൊച്ചിന് അച്ഛനും അമ്മയില്ല. അപ്പൊ ഈ കൊച്ചിനെ നമുക്ക് രക്ഷിച്ചാലല്ലേ ഉള്ളൂ പറ്റുള്ളൂ. അപ്പൊ ചേച്ചിയുടെ നിന്ന് ഞങ്ങൾ ഈ കട ഇങ്ങ് മേടിക്കുക കേട്ടോ. ഈ കൊച്ചിനൊരു വരുമാന മാർഗം ഉണ്ടാവാൻ. കൊച്ചിന് കട മാത്രം കിട്ടിയോണ്ട് കാര്യമില്ലല്ലോ, ഇതിനകത്തെ സാധനങ്ങളും കൂടെ കിട്ടിയാലല്ലേ ഉള്ളൂ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധനം മേടിച്ച് വെക്കേണ്ടി വരും അല്ലേ? അപ്പൊ കൊച്ചിന് കട മാത്രം കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ ഇതിനകത്ത് സാധനങ്ങളും കൂടെ കൂട്ടി അച്ഛനിങ്ങ് മേടിക്കുക. ഓക്കെ. അപ്പൊ കൊച്ചിന് സന്തോഷമായോ? നന്നായിട്ട് പഠിക്കണം. ഒമ്പതിലാ മോളല്ലേ? നന്നായിട്ട് പഠിക്കണം, മുന്നോട്ട് പോകണം. ഓക്കെ. അച്ഛനുണ്ടാവും എല്ലാവരുടെ കൂടെ. ഒന്ന്
അച്ചായൻ ഈ മനസ്സ് തോന്നിയ ദൈവത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ദൈവം അച്ചായനെ അനുഗ്രഹിക്കും. കാരണം എൻ്റെ മകന് ഇതുപോലൊരു മനസ്സ് കാണിച്ചതും ചെയ്യാൻ മനസ്സുള്ളതും സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അനുഗ്രഹിക്കട്ടെ.
അനേകായിരം മക്കളെ സഹായിക്കുന്നുണ്ട്.
എന്നോട് വേറെ ഒരാൾ വന്ന് കട ചോദിച്ചു.
ഞാൻ ദിനം പ്രതി ഈ വീഡിയോ എടുത്ത് കാണുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു ഇവർക്ക് ആരുമില്ലാത്തവർക്ക് ഇവർക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു.
ആ ഒരു വലിയ മനസ്സിനാണ് ദൈവത്തിൻ്റെ മുമ്പിൽ സ്ഥാനം.
വേറെ ഒരു ചേച്ചി
ചോദിച്ചായിരുന്നേ.
വേറെ ചേച്ചി വന്ന് ചോദിച്ചോ? ആ ആ
കഴിഞ്ഞ വർഷമാണ്. അപ്പം നിങ്ങൾക്ക് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പം ഈ ചേച്ചിക്ക് മകനുമില്ല, കൊച്ചിനമ്മയില്ല, ചേച്ചിക്കും മേലാത്തതുകൊണ്ട് ഞാൻ ഇവർ വന്ന് ചോദിച്ചപ്പം അവർക്ക് കൊടുത്തേക്കാന്ന്.
ശരി, ഓക്കെ, സന്തോഷമുണ്ട്. ആരും ഇല്ലല്ലോ ഈ കുഞ്ഞിന്. അപ്പോൾ ഈ കുഞ്ഞിനെ നമ്മൾ കുഞ്ഞിനെ തന്നെയാണ് അർഹപ്പെട്ട.
അതെ.
ഓക്കെ, ആദ്യം ഞാൻ ചേച്ചിക്ക് ഇതിൻ്റെ ഫണ്ട് തരുവാണ്, അതായത് ഈ കുഞ്ഞുങ്ങൾക്കുള്ള കടയുടെ ഫണ്ട്. ഓക്കെ, അപ്പം ഈ കട ഞാനിങ്ങ് മേടിച്ചു, ഞാനല്ല എൻ്റെ ഈ കൊച്ചു കുഞ്ഞ് മേടിച്ചു കേട്ടോ. അവൾ ബാക്കി കാര്യങ്ങളെല്ലാം നടത്തട്ടെ. ആണല്ലോ ചേച്ചി, ആ താക്കോല് ചേച്ചി മോള് സന്തോഷത്തോടെ മനസ്സിലാവും മുന്നോട്ട് പഠിക്കുകയും, അതായത് ഒന്നിനും ഒരു കുറവും വരുത്. താക്കോല് പിടിച്ച് ദൈവം അനുഗ്രഹിക്കട്ടെ. ആ വേണ്ട വേണ്ട മോളെ, വേണ്ട വേണ്ട.
വേണം വേണം.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ,
അച്ചായൻ വന്നതിലും ഇത്ര വരുമെന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ വലിയ തിരക്കായതുകൊണ്ട് എങ്കിലും വരാൻ സാധിച്ചതിലും ഈ ഉപകാരം ചെയ്ത് മരണം വരെ ഒരിക്കലും ഞാൻ മറക്കുകയില്ല. ദൈവം അച്ചായനെ അനുഗ്രഹിക്കും, തീർച്ചയായിട്ടും അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കട്ടെ. കൂടാതെ എല്ലാവരും ഒരനുഗ്രഹം കൂടി ചെയ്യണം. ഈ 25-ാം തീയതി ആഗസ്റ്റ് 25-ാം നമ്മൾ 10 വധൂവരന്മാരെ, അതായത് കല്യാണം കഴിപ്പിക്കുകയാണ്. അവരെ അനുഗ്രഹിക്കണം. കാരണം അവരുടെ കാര്യങ്ങളെല്ലാം മാക്സിമം എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരാൾ നിങ്ങളും കൂടെ വേണം എൻ്റെ ഒപ്പം, എന്നാലേ ആ കല്യാണം പൂർത്തീകരണമാവുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക, വരിക. എല്ലാവർക്കും സദ്യയുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, വിജയിപ്പിക്കുക. ഇനി കൊച്ചിനൊരു ഫണ്ടും കൂടെ തരുക കേട്ടോ. അച്ഛൻ ഇട്ടിട്ട് പോകുന്നില്ല, കടയാക്കി എല്ലാ സാധനങ്ങളും ആക്കി കുഞ്ഞിനൊരു ഫണ്ടും കൂടെ തരുക. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ.
കഴിയുന്ന എൻ്റെ മകൻ മരിച്ചു പോയി. ഇന്ന് 8 മാസം ആകാറായി. ആദ്യം പിന്നെ ഞാൻ ഇന്ന് വരെ ഒരു ആഹാരം പോലും ചൊവ്വേ കഴിച്ചിട്ടില്ല, ഇല്ല കഴിച്ചിട്ടില്ല. അത്
ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇത് വെച്ച് വയ്ക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛനുണ്ട്. ഓക്കെ ഓക്കെ, പോകട്ടെ.
ഉവ്വ. ആ ഒരു ഉവ്വ. ഇന്ന് വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ മോനെ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഒത്തിരി ഉപകാരം, ഒരിക്കലും മറക്കില്ല.
ഓക്കെ ഓക്കെ
എൻ്റെ മകനെ പോലെ ഞാൻ അച്ചായനെ കണ്ടു.
ഓക്കെ, അങ്ങനെ ഇരിക്കണം, അങ്ങനെ ആവണം. ഓക്കെ ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻ സ്കൂളിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച. ഓക്കെ മോളെ, ടാറ്റാ.